Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള കോൺട്രാക്ട് ഈ മാസത്തോടു കൂടി പൂർത്തിയാകും. ആ കോൺട്രാക്ട് അദ്ദേഹം പുതുക്കിയിട്ടില്ല. അടുത്ത മത്സരത്തിൽ നെയ്മർക്ക് കളിക്കാൻ കഴിയില്ല. അതിനുശേഷം വലിയ ഒരു ഇടവേളയാണ് വരുന്നത്. അതായത് അടുത്ത മത്സരത്തിന് ശേഷം തൻ്റെ കോൺട്രാക്റ്റിനെ കുറിച്ച് ചിന്തിക്കും അല്ലെങ്കിൽ ചർച്ചകൾ നടത്തും എന്നായിരുന്നു Neymar പറഞ്ഞിരുന്നത്. Neymar സാന്റോസുമായി ക്ലബ് കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുണ്ട്. അതായത് നെയ്മർക്ക് കുറച്ച് പണം ഇപ്പോഴും Santos നൽകാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നെയ്മർക്ക് Santos ഇതുവരെ നൽകിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സാലറി മാത്രമാണ്. അതായത് 4.14 മില്യൺ ബ്രസീലിയൻ റീലാണ് ഇതുവഴി നെയ്മർക്ക് ലഭിച്ചിട്ടുള്ളത്. കരാർ പ്രകാരം നെയ്മർക്ക് ഇമേജ് റൈറ്റിന്റെ തുക കൂടി നൽകേണ്ടതുണ്ട്. അത് 85 മില്യൺ Brazil റീലുണ്ട്. അതായത് 15 മില്യൺ US dollar വരും. അത് ഇതുവരെ Santos നൽകിയിട്ടില്ല. ജൂൺ 30-ാം തീയതി വരെയാണ് അത് നൽകാനുള്ള സമയം. അതിനുള്ളിൽ അത് നൽകാൻ കഴിയില്ല, സാന്റോസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം നീട്ടാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Santos എന്ന ക്ലബ്ബുള്ളത്. പുതിയ കോൺട്രാക്റ്റിൽ ഇത് ചർച്ച ചെയ്യപ്പെടും. ഒരു വർഷത്തേക്കോ 1.5 വർഷത്തേക്കോ നെയ്മറുടെ കോൺട്രാക്റ്റ് പുതുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പുതിയ കോൺട്രാക്റ്റിന്റെ ചർച്ചയിൽ ഈ പണം കൂടി ചർച്ച ചെയ്യപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയും വിവരങ്ങളാണ് ലുക്കാസ് മുസേറ്റി നൽകിയിട്ടുള്ളത്. അതായത് ജൂൺ 30-നുള്ളിൽ യഥാർത്ഥത്തിൽ Santos ഈ പണം നൽകേണ്ടതുണ്ട്. പക്ഷേ അതിന് അവർക്ക് കഴിയില്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ഈ പണം വേണമെന്ന് Neymar Junior വാശി പിടിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ സങ്കീർണമാകും. പക്ഷേ നെയ്മർക്ക് നിലവിൽ പുറത്തുള്ള ക്ലബ്ബുകളിൽ നിന്നൊന്നും ഓഫർ ഇല്ല. അതുകൊണ്ട് തന്നെ Neymar കോൺട്രാക്റ്റ് പുതുക്കിക്കൊണ്ട് അവിടെ തുടരാനുള്ള സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ഈ മാസം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ നമുക്കൊരു വ്യക്തത ലഭിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.